നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൊറത്തിശ്ശേരി കല്ലട ഭഗവതി ക്ഷേത്രത്തിലെ വേലാഘോഷത്തിന് കൊടിയേറി.
വേലാഘോഷം ജനുവരി 20, 21, 22, 23 തീയതികളിലും പ്രതിഷ്ഠാദിനം ഫെബ്രുവരി 10-നും വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 20-ന് അത്താഴപൂജയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. 21-ന് രാത്രി 8:30-ന് വടകര കാഴ്ച കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന നാടകം ശിഷ്ടം അരങ്ങേറും. 22-ന് രാത്രി 7 മണിക്ക് ആലപ്പുഴ കല്യാൺ സൂപ്പർ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കും. വേലാഘോഷ ദിനമായ 23-ന് വൈകിട്ട് 4 മണി മുതൽ 7 മണി വരെ 7 ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പ്, കലാമണ്ഡലം ഹരീഷ് മാരാരുടെ മേളപ്രമാണത്തിൽ 60-ൽ പരം മേള കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളം എന്നിവ ഉണ്ടായിരിക്കും. തുടർന്ന് വർണ്ണമഴ. വൈകിട്ട് 7:30-ന് വാടാനപ്പള്ളി കലാദർശൻ നാട്ടറിവ് പഠന കേന്ദ്രം അവതരിപ്പിക്കുന്ന നാട്ടരങ്ങ് അരങ്ങേറും. 23-ന് പുലർച്ചെ 4:30 മുതൽ 6:30 വരെ എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. President Bijoy Thaivalappil, secretary Vikram Puthukkattil, treasurer Maju Vadavana, vice president Joji Janardhanan, joint സെക്രട്ടറിമാരായ ഗഗാറിൻ തൈവളപ്പിൽ, വിജേഷ് ആലങ്ങാടൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പൊറത്തിശ്ശേരി ശ്രീ കല്ലട ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വേലാഘോഷം ജനുവരി 20 മുതൽ 23 വരെ അതിവിപുലമായി ആഘോഷിക്കുകയാണ്. ഇന്ന് ജനുവരി 16-ാം തീയതിയായിരുന്നു കൊടിയേറ്റം. രാവിലെ ക്ഷേത്രത്തിൽ 9 മണിക്ക് കൊടിയേറ്റം നടന്നു. തുടർന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷ ആരംഭിക്കുകയാണ്. പൊറത്തിശ്ശേരി ഈ ശ്രീ കല്ലട ഭഗവതി ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ പൊറത്തിശ്ശേരിയിലെ ഏറ്റവും അധികം ആളുകൾ ഉൾക്കൊള്ളുന്ന പൂരം നടക്കുന്നൊരു ക്ഷേത്രമാണ് കല്ലടവേല. ഏകദേശം കാരുകുളങ്ങര മുതൽ വടക്ക് തേലപ്പള്ളി വരെ അതിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ 5 ദേശങ്ങളിൽ നിന്നായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പൂരം വരുന്നത്. വൈകിട്ട് പൂരം, രാവിലെ പൂരം വരവ് നടത്തി വൈകിട്ടോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും.
സംഗമേശ്വര റെസിഡൻസ് അസോസിയേഷന്റെ 19-ാം വാർഷിക സമ്മേളനം കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള നമ്പൂതിരീസ് കോളേജിൽ ആഘോഷിച്ചു.
ഇരിങ്ങാലക്കുട നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ സ്വാഗതം പറഞ്ഞപ്പോഴും അതിനുശേഷം ബഹുമാനായിട്ടുള്ള നമ്മുടെ അധ്യക്ഷനും ഇവിടെ വിശദീകരിച്ചു. നമ്മളിന്നിവിടെ ഏറ്റവും പ്രശസ്തരായ ആളുകളെ ആദരിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശ ശുദ്ധിയും അദ്ദേഹം പറയുണ്ടായി. കാരണം നമ്മൾ നമ്മുടെ ഇടയിൽ കാണുന്ന ആളുകളാണെങ്കിലും പലപ്പോഴും നമുക്ക് ഇവരെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ അതിൻ്റെ ഒരു വാചകം കൂടി കൂട്ടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരിഞ്ഞാലക്കുടയിലെ പലർക്കും ഒരുപക്ഷെ അറിയില്ല, ഇരിഞ്ഞാലക്കുടക്കാർക്ക് തന്നെ അറിയില്ല. അത് പറയണേല് ഒട്ടും അതിശയോക്തി ഇല്ല കേട്ടോ. ഒരു പക്ഷേ നമ്മുടെ ഇടയിലുള്ള വളരെ വലിയ പ്രശസ്തരായ പല കലാകാരന്മാരെയും നോവലിസ്റ്റുകളായാലും ഒന്നും പലരും അറിയാണ്ട് പോണു.
പ്രസിഡന്റ് ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹരികുമാർ തളയക്കാട്ടിൽ സ്വാഗതവും ബാലൻ മേനോൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ കലാ സാംസ്കാരിക രംഗത്തുള്ളവരെ ആദരിച്ചു. തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആർദ്രം സാന്ത്വന പരിപാലന കേന്ദ്രം മുരിയാട് മേഖലയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനം ആചരിച്ചു.
ലോക പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് PR Balan master memorial Aardram palliative കെയറിന് മുരിയാട് മേഖലാ കമ്മിറ്റി നൽകിയ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഡയപ്പേഴ്സ് എന്നിവ Koodalmanikyam Devaswom board chairman U Pradeep Menon ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർ AS Sunilkumar അധ്യക്ഷത വഹിച്ചു. ആർദ്രം എക്സിക്യൂട്ടീവ് അംഗം ജ്യോതിഷ്, ആനന്ദപുരം ഹോസ്പിറ്റൽ മുൻ health inspector Krishnakumar, Aardram palliative Muriyad convener AC Chandran എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് മേഖലാ കോർഡിനേറ്റർ AM Johnson സ്വാഗതവും ജോഷി നന്ദിയും പറഞ്ഞു. ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകിയത് AC ചന്ദ്രന്റെ സഹോദരി തങ്കമണിയും ഡയപ്പേഴ്സ് ആനന്ദപുരം നീതി ലാബിലെ സ്റ്റാഫുകളും നൽകി.
വലിയൊരു കാര്യമാണ്. വീഡിയോ ജോൺസൺ.
നമുക്കറിയാം, നമ്മുടെ
നമുക്ക് ലഭ്യമായ വലിയൊരു അനുഗ്രഹമാണത്. നമുക്കൊരാൾക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ ആ ഒരു ശ്വാസം വന്ന അവസ്ഥയാണ് അവസ്ഥയാണ്. അപ്പോൾ അതിന് തയ്യാറായ നമ്മുടെ ചന്ദ്രേട്ടൻ്റെയും ചന്ദ്രേട്ടൻ്റെ പെങ്ങളുടെ പെങ്ങളെയും അതുപോലെ തന്നെ ചന്ദ്രേട്ടൻ്റെ സഹധർമ്മിണി ചേച്ചിയെയും ഇതിനു വേണ്ടി ആദ്യമേ നന്ദി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ അവർക്ക് ഇത് കിട്ടാൻ നമുക്കെല്ലാവർക്കും കഴിഞ്ഞു. അത് നന്ദി രേഖപ്പെടുത്തി ഇത് പറഞ്ഞുകൊണ്ട്.
തീർച്ചയായിട്ടും ഇത് ആർദ്രം പാലിയേറ്റീവ് കെയർ പാലിയേറ്റീവ് ദിനത്തിന് ആർദ്രത്തിന് ഇത് ഏറ്റുവാങ്ങുകയാണ്. ഏറ്റവും ആവശ്യക്കാരായുള്ള ആളുകൾക്ക് ഇത് ഉപകാരമായി മാറും എന്ന് പറഞ്ഞു.
രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് Indian National Congress Irinjalakuda block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്തിന്റെ നേതൃത്വത്തിൽ നടന്ന നൈറ്റ് മാർച്ച് KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson ഉദ്ഘാടനം ചെയ്തു. DCC സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, സോണിയ ഗിരി, സതീഷ് വിമലൻ, മണ്ഡലം പ്രസിഡന്റുമാരായ CS Abdul Haq, Baiju Kuttikkadan, Saju Parekkadan, Babu Thomas, K Raju, നഗരസഭാ chairperson Suja Sanjeev Kumar, vice chairman TV Charlie, block ഭാരവാഹികളായ MR Shaju, VC Varghese, Thomas Thathampilly, AC Johnson, MN Ramesh, Roy J Kalathingal, Chandrasekharan, Abdullakutty, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത നൈറ്റ് മാർച്ച് മാർവൽ ജംഗ്ഷനിൽ വെച്ച് പോലീസ് തടഞ്ഞു.
അനവധി നിരവധി സമര പോരാട്ടങ്ങളുടെ സംഗമവേദിയായ ഇരിഞ്ഞാലക്കുട കുട്ടംകുളം പരിസരത്ത് നിന്ന് ആരംഭിച്ച നിരവധി കോൺഗ്രസ് പ്രവർത്തകരുടെയും ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കുന്ന ഐതിഹാസികമായ കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു കൊടും കുറ്റവാളി എന്ന പോലെ
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.